കാഞ്ഞങ്ങാട് നഗരത്തിൽ മാവേലിക്കൊപ്പം കാലനും പ്രജകളെ കാണാൻ ഒരുമിച്ചെത്തിയത് കൗതുകമുണർത്തി. സൈബർ ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് നഗരത്തിൽ മാവേലിയും കാലനും പര്യടനം നടത്തിയത്. ഓണത്തിരക്കിനിടയിൽ മാവേലിയും കാലനും ഒരുമിച്ചെത്തിയത് കണ്ടുനിന്നവർക്ക് കൗതുകമായി. സൈബർ ട്രാഫിക് ബോധവൽക്കരണവുമായാണ് മാവേലിയും കാലനും കാഞ്ഞങ്ങാട് നഗരത്തിലെത്തിയത്. ഹോസ്ദുർഗ് ജനമൈത്രി പോലീസ്, റോട്ടറി കാഞ്ഞങ്ങാട് എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ബോധവൽക്കരണ സന്ദേശയാത്ര. മാവേലിയും കാലനും ഒപ്പം എത്തിയാണ് ഓണക്കാലത്ത് ബോധവൽക്കരണം നടത്തിയത്.
അതെയോ കാല, എന്താ ഒഫൻസ് പിടിച്ചു കൊണ്ടുവന്നത്? അതെയോ, കൊടുക്കട്ടെ ഫൈൻ? എന്താ അറിയില്ലേ? എന്താണ് ജനമൈത്രി അല്ലെങ്കിൽ എങ്ങനെയാണ് റോഡ് ട്രാഫിക് ഗതാഗതം നിയന്ത്രിക്കുന്നത് അറിയോ? എന്തൊക്കെ വേണമെന്നറിയോ? ഹെൽമെറ്റ് വേണ്ടേ? ലൈസൻസ് വേണ്ടേ? ഇതൊക്കെ ഉണ്ടോ താങ്കൾക്ക്? ഇതെന്താ ഹെൽമെറ്റ് വെക്കാണ്ട് വന്നേ? എന്താണ് പറയൂ, എന്താ ഹെൽമെറ്റ് വെക്കാണ്ട് വന്നേ? നിയമം ഇല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാലം കൊണ്ടുപോകും.
കാഞ്ഞങ്ങാട് ബീറ്റ കൺട്രോൾ റൂമിലെ ഹോംഗാർഡുകളായ പി കെ ജയൻ മാവേലിയും കെ പി അരവിന്ദൻ കാലന്റെയും വേഷമണിഞ്ഞു. കാലനെ ജീവനെടുക്കുന്ന ആളായും മാവേലിയെ നിയമം അനുശാസിക്കുന്ന കള്ളവും ചതിയുമില്ലാത്ത രാജാവുമായാണ് പ്രതീകാത്മകമായി അവതരിപ്പിച്ചത്.
രണ്ട് വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന് മഹാബലിയും രണ്ട് കാലനും. കാലൻ പ്രതികരിക്കുന്നത് നമ്മുടെ ജീവനെ എടുക്കുന്ന ഒരാളായിട്ടാണ്. അതേസമയം മാവേലി എന്ന് പറയുന്നത് നിയമം അനുശാസിക്കുന്ന കള്ളവും ചതിവുമില്ലാത്ത ഒരു രാജ്യത്തിന്റെ രാജാവായിട്ടാണ്. അപ്പൊ കാലൻ ജീവനെടുക്കുന്ന സാഹചര്യങ്ങളിൽ അതിലിടപെട്ട് ആ അവരെ ആ തെറ്റ് ചെയ്ത ആൾക്കാരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ട് അവരെ നിയമം അനുശാസിക്കുന്ന ഒരു പൗരന്മാരായിട്ട് മാറ്റുക എന്നുള്ളൊരു സന്ദേശമാണ് ഈ കാലനും ഈ മാവേലിയിലൂടെ ഞങ്ങൾ പ്രതീകാത്മകമായി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് കാഞ്ഞങ്ങാട് നഗരത്തിൽ കുതിരപ്പുറത്താണ് മാവേലിയും കാലനും ബോധവൽക്കരണവുമായി പ്രജകളെ കാണാൻ എത്തിയത്. ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു.
സുഖമായി പോവാം. അല്ലയോ യമരാജാവേ, എന്റെ പ്രജകൾക്കിടയിൽ.
ബോധവൽക്കരണ പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭ മുൻ ചെയർമാൻ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഓണമായതുകൊണ്ട് തന്നെ കാഞ്ഞങ്ങാട് പട്ടണം ഇന്നും നാളെയും വലിയ ജനസഞ്ചയമായിരിക്കും. ഇവിടെ ജനങ്ങൾ നന്നായി ഒത്തുചേർന്നൊരു പട്ടണമാണ് കാഞ്ഞങ്ങാട്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തെരഞ്ഞെടുത്തതിന് ജനമൈത്രി പോലീസിനെയും റോട്ടറി കാഞ്ഞങ്ങാടിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അനുദിനം അപകടം വരുന്നത് നമുക്കറിയാം. ഓരോ ദിവസവും നമുക്ക് വേണ്ടപ്പെട്ടവർ പലരും അപകടത്തിൽ പൊലിഞ്ഞു പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ജീവനുകളും അപകടത്തിൽ പെടരുത് എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. റോട്ടറി പ്രസിഡന്റ് ജയേഷ് കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. Rotary public image director M Vinod, club administrator V V Harish, membership director K K Sevichan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി കെ ആസിഫ് എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ അജിത് കുമാർ സ്വാഗതവും ജനമൈത്രി beat officer assistant sub inspector Pradeepan Kotholi നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.